Daivamanushyante Snehageetha അദ്ധ്യായം -111, വാല്യം -3. ജെറിക്കോയുടെ സമീപം യോർദാൻ കടവിലേക്ക് ഈശോ തിരിച്ചു വരുന്നു. സ്നാപകൻ ഇവിടെ ഇല്ലാത്തതിനാൽ എനിക്ക് ആശ്ചര്യം തോന്നുന്നു, ജോൺ ഗുരുവിനോട് പറയുന്നു. മുമ്പ് സ്നാപകൻ സ്നാനപ്പെടുത്തിയിരുന്ന യോർദാന്റെ കിഴക്കേ തീരത്തുള്ള പ്രധാന കടവിലായിരിക്കും എല്ലാവരും. അവൻ അവിടെയുമില്ല, ജെയിംസ് പറയുന്നു. അവനെ അവർ വീണ്ടും പിടിച്ച് ബന്ധനത്തിലാക്കിക്കാണും. ഒരു സഞ്ചി പണവും കൂടെ കിട്ടുമല്ലോ. ഹേറോദേസിന്റെ ആ കള്ളന്മാരെ ശരിക്കും കുരിശിൽ തൂക്കേണ്ടതാണ്, പത്രോസ് പറയുന്നു. നമുക്ക് അക്കരെ കടന്ന് അന്വേഷിക്കാം, ഈശോ പറയുന്നു. അവർ അക്കരെ കടക്കുന്നു. ആ വശത്തുണ്ടായിരുന്ന ഒരു കടത്തുകാരനോട് ചോദിക്കുന്നു, സ്നാപകൻ ഇപ്പോൾ ഇവിടെ മാമ്മോദീസ നൽകുന്നില്ലേ? ഇല്ല, അവൻ സമറിയായുടെ അതിർത്തിയിലാണ്. നമ്മൾ ഈ സ്ഥിതി വരെയെത്തി. ഇസ്രായേലിന്റെ പൗരന്മാരിൽ നിന്ന് രക്ഷ പ്രാപിക്കാൻ വിശുദ്ധനായ ഒരു മനുഷ്യന് സമരിയാക്കാരുടെ സമീപത്ത് അഭയം തേടേണ്ടതായി വന്നിരിക്കുന്നു. ദൈവം നമ്മെ ഉപേക്ഷിക്കുകയാണെങ്കിൽ എന്തിനത്ഭുതപ്പെടുന്നു? എനിക്ക് ഒരു കാര്യം മാത്രമേ അത്ഭുതമുള്ളൂ. ദൈവം ഇസ്രായേലിനെ മുഴുവൻ സോദോമും ഗൊമോറായും ആക്കുന്നില്ലല്ലോ എന്ന്. ദൈവം അത് ചെയ്യാത്തത് അവിടെയുള്ള നീതിമാന്മാരെ പ്രതിയാണ്. പൂർണ്ണമായി നീതിമാന്മാരല്ലെങ്കിലും നീതിയെക്കുറിച്ച് ദാഹമുള്ളവരും വിശുദ്ധിയെക്കുറിച്ച് പ്രസംഗിക്കുന്നവരെ അനുസരിക്കുന്നവരുമാണ്, ഈശോ മറുപടി പറയുന്നു. എന്നാൽ രണ്ടു പേരുണ്ട്, സ്നാപകനും മിശിഹായും. ആദ്യത്തെ ആളിനെ എനിക്കറിയാം, കാരണം ഇവിടെ യോർദാനിൽ ഞാൻ അദ്ദേഹത്തിന് സേവനം ചെയ്തിട്ടുണ്ട്. ചില വിശ്വാസികൾക്കെല്ലാം പണം വാങ്ങാതെ കടത്ത് നൽകിയിട്ടുണ്ട്. അദ്ദേഹം പ്രസംഗിക്കുന്നത് നീതിയായിട്ടുള്ളതുകൊണ്ട് ഓരോരുത്തരും തൃപ്തിപ്പെടണമെന്നാണ്. ഞാൻ മറ്റു ജോലികൾ ചെയ്ത് സമ്പാദിക്കുന്ന പണം മാത്രം എടുത്താൽ മതി. ആളുകൾ വിശുദ്ധീകരണത്തിനായി പോകുമ്പോൾ അവർക്ക് കടത്ത് നൽകുന്നതിന് പണം വാങ്ങുന്നത് നീതിയായിരിക്കില്ല എന്ന് എനിക്ക് തോന്നുന്നു. എനിക്ക് ഭ്രാന്താണെന്ന് എൻ്റെ സ്നേഹിതൻ പറഞ്ഞു. എന്നാൽ എനിക്കുള്ള അല്പം കൊണ്ട് എനിക്ക് സന്തോഷമായതിനാൽ ആര് പരാതിപ്പെടാനാണ്? നേരെ മറിച്ച് ഇതുവരെയും ഞാൻ പട്ടിണി കൊണ്ട് മരിച്ചില്ല. ഞാൻ മരിക്കുമ്പോൾ അബ്രാഹം എന്നെ നോക്കി പുഞ്ചിരി തൂകുമെന്ന് ഞാൻ പ്രതീക്ഷിക്കുകയും ചെയ്യുന്നു. നീ ശരിയായ മാർഗത്തിലാണ് മനുഷ്യാ. നീ ഏതാണ്? ഓ, എൻ്റെ പേര് ഒരു വലിയ പേരാണ്. എന്നാൽ ഓർക്കുമ്പോൾ എനിക്ക് ചിരി വരുന്നു. കാരണം എൻ്റെ ഏക വിജ്ഞാനം തുഴയുന്നതിനെക്കുറിച്ച് മാത്രം. എൻ്റെ പേര് സോളമൻ.
നിനക്ക് നല്ല ജ്ഞാനമുണ്ട്. ശുദ്ധീകരണത്തിന് സഹകരിക്കുന്നവൻ പണം വാങ്ങി അത് ദുഷിപ്പിക്കരുത് എന്ന് മനസ്സിലാക്കാനുള്ള ജ്ഞാനം നിനക്കുണ്ടല്ലോ. ഞാൻ പറയുന്നു, അബ്രാഹം മാത്രമല്ല, അബ്രാഹത്തിന്റെ ദൈവവും നീ മരിക്കുമ്പോൾ വിശ്വസ്തനായ ഒരു മകനായി കണ്ട് നിന്റെ മേൽ പുഞ്ചിരി തൂകും. ഓ നിത്യമായ കാരുണ്യമേ! എന്നാൽ ഒരു ദിവസം ചില പ്രീശന്മാർ പറയുന്നത് ഞാൻ കേട്ടു. സാരമില്ല, എൻ്റെ അധരങ്ങൾ മലിനമാക്കാൻ ഞാൻ ആഗ്രഹിക്കുന്നില്ല. നീ അവർ പറഞ്ഞതുപോലെയൊന്നുമല്ല. അവരുടെ നാവ് അണലിയുടെ നാവിനേക്കാൾ കൂർത്തതാണ്. ശരി, ഞാൻ കാരുണ്യമാണ്. ഞാൻ നിന്നോട് പറയുന്നു, നീ പ്രകാശത്തിൽ നിന്ന് വളരെ അകലെയല്ല. ദൈവം നിന്നോട് കൂടെയുണ്ടായിരിക്കട്ടെ. സോളമൻ, സമാധാനം നിന്നോടുകൂടെ. കർത്താവേ, നീ എവിടേക്കാണ് പോകുന്നത്? മിശിഹായാണെന്നറിഞ്ഞപ്പോഴുള്ള ആശ്ചര്യനിമിത്തം ആ മനുഷ്യൻ സ്തബ്ധനായി. വേറൊരു സ്വരത്തിലാണ് അയാൾ സംസാരിക്കുന്നത്. സ്വാഭാവിക സ്വരത്തിലാണ് അയാൾ ആദ്യം സംസാരിച്ചത്. ഇപ്പോൾ ആരാധിക്കുന്ന ഒരു വിശ്വാസിയുടെ ഭക്ത്യാദരങ്ങളോടെ. ഞാൻ ജെറീക്കോ വഴി ജെറുസലേമിലേക്ക് പോകുകയാണ്. ഞാൻ കൂടാരപ്പെരുന്നാളിന് പോകുന്നു. ജെറുസലേമിലേക്കോ? നീയും പോകണമോ? ഞാനും നിയമത്തിന്റെ ഒരു പുത്രനാണ്. നിയമങ്ങൾ ഇല്ലാതാക്കാൻ ഞാൻ ആഗ്രഹിക്കുന്നില്ല. അവ പൂർണ്ണതയിൽ നിർവഹിക്കപ്പെടേണ്ടതിന് ഞാൻ അവയ്ക്ക് പ്രകാശവും ശക്തിയും നൽകുന്നു. എന്നാൽ ജെറുസലേം ഇപ്പോഴേ നിന്നെ വെറുക്കുന്നു. ഞാൻ ഉദ്ദേശിച്ചത് അവിടുത്തെ വലിയ ആളുകൾ, ജെറുസലേമിലെ പ്രീശർ നിന്നെ വെറുക്കുന്നു. ഞാൻ കേട്ടെന്ന് നിന്നോട് പറഞ്ഞില്ലേ? അവരെന്തെങ്കിലും ചെയ്യട്ടെ. അവർ അവരുടെ കടമ നിർവഹിക്കുന്നു. അവരുടെ കടമയാണെന്ന് അവർ വിചാരിക്കുന്നത് ചെയ്യുന്നു. ഞാൻ എൻ്റെ കടമ നിർവഹിക്കുന്നു. ഞാൻ ഗൗരവമായി പറയുന്നു, നാഴിക വരുന്നതുവരെ അവർക്കൊന്നും ചെയ്യാൻ കഴിയുകയില്ല. ഏത് നാഴികയാണ് കർത്താവേ? ശിഷ്യന്മാരും കടത്തുകാരനും ഒരുമിച്ച് ചോദിക്കുന്നു. അന്ധകാരം വിജയിക്കുന്ന നാഴിക. ലോകത്തിന്റെ അവസാനം വരെ നീ ജീവിക്കുമോ? ഇല്ല. നക്ഷത്രങ്ങൾ കെട്ടുപോകുകയും ഈ ഭൂമി തന്നെ ഇല്ലാതാകുകയും അതിലെ നിവാസികളെല്ലാം മരിച്ചു പോകുകയും ചെയ്യുന്ന നാളിലെ അന്ധകാരത്തേക്കാൾ ഭയാനകമായ ഒരന്ധകാരമുണ്ടാകും. അത് സംഭവിക്കുന്നത് പ്രകാശമായ എന്നെ മനുഷ്യൻ കെടുത്തിക്കളയുമ്പോഴാണ്. ഈ കുറ്റം അനേകർ ഇപ്പോഴേ ചെയ്തു കഴിഞ്ഞിരിക്കുന്നു. ദൈവം നിന്നോടുകൂടെ ഉണ്ടായിരിക്കട്ടെ സോളമൻ. ഞാൻ നിന്നെ അനുഗമിച്ചു കൊള്ളട്ടെയോ ഗുരുവേ? വേണ്ട, 3 ദിവസത്തിനകം നീ ബെന്നിദ്രാസ്കിലേക്ക് വന്നാൽ മതി. ദൈവം നിന്നോടുകൂടെ ഉണ്ടായിരിക്കട്ടെ. ചിന്താമഗ്നരായ ശിഷ്യരോടുകൂടെ ഈശോ നടന്നു നീങ്ങുന്നു.
നിങ്ങൾ എന്തിനെക്കുറിച്ചാണ് ചിന്തിക്കുന്നത്? എന്നെയോർത്തോ നിങ്ങളെയോർത്തോ? ഭയപ്പെടേണ്ട. നമ്മൾ ഡെക്കാപോളീസിലും പെരിയായിലും കൂടെ കടന്നുപോകുന്നു. എല്ലായിടത്തും കൃഷിക്കാർ വയലുകളിൽ പണിയുന്നത് നമ്മൾ കണ്ടു. ചില സ്ഥലങ്ങളിൽ നിലത്ത് കച്ചിക്കുറ്റികളും നിലം പറ്റിയുള്ള പുല്ലും ഉണങ്ങി വരണ്ട നിലം. കൃഷിക്കുപദ്രവകരങ്ങളായ ചെടികൾ. വേനൽക്കാലത്തെ മരുഭൂമിയിൽ നിന്നുള്ള കാറ്റ് പറപ്പിച്ചുകൊണ്ടുവന്ന വിത്തുകൾ നിമിത്തം ഉണ്ടായവ. ഈ നിലങ്ങളെല്ലാം അലസന്മാരുടെ, സുഖജീവിതം ആഗ്രഹിക്കുന്നവരുടെ വകയാണ്. ചില വയലുകളിൽ നിലം ശരിക്കുഴുത് മണ്ണ് മറിച്ച് കളകൾ നീക്കി തീയിട്ടും അധ്വാനിച്ചും നല്ലവണ്ണം ഒരുക്കിയിരിക്കുന്നു. ഉപദ്രവകാരികളായ ചെടികൾ കരിച്ച് മണ്ണിന് വളമാക്കിയിരിക്കുന്നു. ഉഴുതുമറിക്കുകയും തീയിടുകയും ചെയ്തപ്പോൾ ഭൂമിക്ക് വേദനിക്കുന്ന മുറിവുകളുണ്ടായി. ആ മുറിവുകൾ കരിഞ്ഞു. എന്നാൽ വസന്തം വരുമ്പോൾ മുൻകാലങ്ങളേക്കാൾ സുന്ദരമായിത്തീരുന്ന വയലുകൾ പറയും, മനുഷ്യൻ എന്നെ ഉപദ്രവിച്ചു, അതിൻ്റെ ഫലമായിട്ടാണ് ഈ മനോഹരമായ വിളവുകളുണ്ടായത്. ഈ വയലുകൾ നല്ല മനസ്സുള്ളവരുടേതാണ്. വേറെ ചില സ്ഥലങ്ങളിൽ മണ്ണ് നേരത്തെ തന്നെ മയമുള്ളതാണ്. ചാരമെല്ലാം നീക്കി വിത്തിനെ സ്വീകരിച്ച് മുളപ്പിക്കാൻ പറ്റിയ തടങ്ങളെടുത്ത് കാത്തിരിക്കുന്നു. അവ വിത്തിനെ സ്വീകരിച്ച് വളരെ സുന്ദരമായ ഗോതമ്പ് കതിരുകൾ ഉൽപ്പാദിപ്പിക്കുന്നു. ഈ നിലങ്ങൾ വളരെ ഔദാര്യമുള്ളവരുടെ വകയാണ്. അവർ തങ്ങളുടെ പ്രവർത്തനങ്ങളിൽ പൂർണ്ണത പ്രാപിച്ചവരാണ്. കൊള്ളാം, ഇതുപോലെയാണ് മനുഷ്യഹൃദയങ്ങളും. ആളുകളെ നിത്യജീവിതത്തിലെ വിജയത്തിനായി ഒരുക്കുന്ന കലപ്പ ഞാനാണ്. അഗ്നി എൻ്റെ വാക്കുകളും. അലസന്മാരായ സുഖപ്രിയരായ ആളുകളുണ്ട്. അവർക്ക് എന്നെ ആവശ്യമില്ല. അവരെന്നെ അന്വേഷിക്കുന്നില്ല. തങ്ങളുടെ തിന്മകളിലും ദുർമോഹങ്ങളിലും അവർ സംതൃപ്തരാണ്. പച്ചപ്പൂക്കൾ നിറഞ്ഞ വസ്ത്രം പോലെ തോന്നിക്കുന്ന അവ യഥാർത്ഥത്തിൽ മുള്ളുകളും മുൾച്ചെടികളുമാണ്. അവ ആത്മാക്കളെ പിച്ചിച്ചീന്തി നരകത്തീയിലിട്ട് ദഹിപ്പിക്കാൻ കെട്ടുകളായി കെട്ടുന്നു. ഇപ്പോഴത്തെ സ്ഥിതിയിൽ നിരന്തരമായ അധ്വാനം കൊണ്ട് എൻ്റെ ജോലിയെ സഹായിക്കുന്ന ചിലരുണ്ട്. അവർ നടക്കുകയല്ല, ദൈവത്തിലേക്കുള്ള വഴിയിലൂടെ അവർ പറക്കുകയാണ് ചെയ്യുന്നത്. വിശ്വസ്തരായ ശിഷ്യരാണവർ. നിങ്ങളും ഇസ്രായേലിൽ ചിതറിക്കിടക്കുന്ന വേറെ ആളുകളും. എന്നാൽ ഞങ്ങൾ എത്ര കുറച്ചു പേർ മാത്രം! എത്രയോ പേർക്കെതിരെ ഞങ്ങൾ എളിയവർ. ശക്തന്മാർക്കെതിരെ അവർ നിന്നെ ഉപദ്രവിക്കുകയാണെങ്കിൽ ഞങ്ങൾ എപ്രകാരം നിന്നെ സംരക്ഷിക്കും?
എൻ്റെ സ്നേഹിതരെ, യാക്കോബിൻ്റെ സ്വപ്നം നിങ്ങൾ ഓർക്കുക. തൻ്റെ പക്കൽ നിന്നും സ്വർഗം മുട്ടുന്നതുവരെ ഉയരമുള്ള ഗോവണി കണ്ടു. അതിലൂടെ എണ്ണുവാൻ കഴിയാത്ത വിധം അത്രയധികം ദൈവദൂതന്മാർ കയറുകയും ഇറങ്ങുകയും ചെയ്യുകയായിരുന്നു. ഒരു വലിയ ഗണം. എന്നാൽ അവർ വാനവ സൈന്യത്തിൻ്റെ ഒരു ഭാഗം മാത്രമായിരുന്നു. കൊള്ളാം, ദൈവസന്നിധിയിൽ ഹല്ലേലൂയ പാടിക്കൊണ്ടിരിക്കുന്ന വാനവസൈന്യം മുഴുവനും കൂടെ ഇറങ്ങി വന്നാലും ആ നാഴികയിൽ അവർക്കൊന്നും ചെയ്യാൻ കഴിയുകയില്ല. കാരണം നീതി പൂർത്തീകരിക്കപ്പെടണം. അനീതിയല്ലേ നീ ഉദ്ദേശിക്കുന്നത്? കാരണം നീ പരിശുദ്ധനാണ്. അവർ നിന്നെ ഉപദ്രവിക്കുകയാണെങ്കിൽ, നിന്നെ ദൂഷിക്കുകയാണെങ്കിൽ അത് അനീതിയായിരിക്കും. അതുകൊണ്ടാണ് ഞാൻ പറയുന്നത്, അനേകം ആളുകൾ അപരാധം ചെയ്തു കഴിഞ്ഞു എന്ന്. കൊലപാതകത്തെക്കുറിച്ച് ആലോചിക്കുന്നവൻ കൊലപാതകിയായി കഴിഞ്ഞു. കളവിനെക്കുറിച്ച് ചിന്തിക്കുന്നവൻ മോഷ്ടാവായി കഴിഞ്ഞു. വ്യഭിചാരത്തെക്കുറിച്ച് ചിന്തിക്കുന്നവൻ വ്യഭിചാരിയായി തീർന്നു. ഒറ്റുകൊടുക്കുന്നതിനെക്കുറിച്ച് ചിന്തിക്കുന്നവൻ ഒറ്റുകാരനായി കഴിഞ്ഞു. പിതാവിനറിയാം, എനിക്കുമറിയാം. എന്നാൽ പോകാൻ അവിടുന്ന് എന്നെ അനുവദിക്കുന്നു. ഞാൻ പോകുന്നു, കാരണം അതിനാണ് ഞാൻ വന്നത്. എന്നാൽ അപ്പവും വീഞ്ഞും മനുഷ്യർക്ക് ഭക്ഷണമായി കൊടുക്കുന്നതിന് മുമ്പ് ധാന്യങ്ങൾ വിളയുകയും ഒരിക്കൽ ഒരിക്കൽ കൂടി വിത നടക്കുകയും ചെയ്യും. അപ്പോൾ സന്തോഷത്തിൻ്റെയും സമാധാനത്തിൻ്റെയും ഒരു വിരുന്ന് തന്നെയായിരിക്കും. സമാധാനത്തിൻ്റെ, അതെ, സന്തോഷത്തിൻ്റെ, അതും. എന്നാൽ ഓ പത്രോസേ, ഓ എൻ്റെ സ്നേഹിതരെ, ആദ്യത്തേതും രണ്ടാമത്തേതുമായ കാസകളുടെ ഇടയ്ക്ക് എന്തുമാത്രം കണ്ണീർ ചൊരിയേണ്ടതായി വരും. മൂന്നാമത്തെ കാസയിലെ അവസാന തുള്ളി കൂടെ കുടിച്ചു കഴിയുമ്പോൾ നീതിമാന്മാരുടെ ഇടയിലുള്ള സന്തോഷം വളരെ വലുതായിരിക്കും. സന്മനസ്സുള്ളവരുടെ സമാധാനം എത്ര സുനിശ്ചിതമായിരിക്കും. അപ്പോൾ നീ അവിടെ ഉണ്ടായിരിക്കും, ഉണ്ടാകയില്ലേ? ഞാനോ? കർമ്മത്തിൽ നിന്ന് കുടുംബനാഥൻ എപ്പോഴെങ്കിലും ഒഴിവാകുമോ? ക്രിസ്തുവിൻ്റെ വലിയ കുടുംബത്തലവൻ ഞാനല്ലയോ? തീക്ഷ്ണമതിയായ സൈമൺ, ഒരിക്കലും ഒന്നും പറഞ്ഞിട്ടില്ലാത്ത സൈമൺ ആത്മഗതം പോലെ പറയുന്നു, ചെമപ്പ് കലർന്ന വസ്ത്രങ്ങൾ ധരിച്ചു വരുന്നവൻ ആര്? അവൻ വിശിഷ്ടമായ വസ്ത്രം ധരിച്ച് രക്ഷിക്കാൻ കഴിവുള്ളവനും ഞാനാകുന്നു. എന്തുകൊണ്ടാണ് നിന്റെ വസ്ത്രങ്ങൾ മുന്തിരിച്ചക്ക് നടത്തുന്നവന്റെ വസ്ത്രം പോലെ ചെമപ്പായിരിക്കുന്നത്? മുന്തിരിച്ചക്ക് ഞാൻ തനിയെ ചവിട്ടി നടത്തി. എൻ്റെ രക്ഷയുടെ വർഷം വന്നു കഴിഞ്ഞു.
നിനക്ക് കാര്യം മനസ്സിലായി സൈമൺ, ഈശോ പറയുന്നു. എൻ്റെ കർത്താവേ, എനിക്ക് മനസ്സിലായി. അവർ രണ്ടുപേരും പരസ്പരം നോക്കുന്നു. മറ്റുള്ളവരെല്ലാം അത്ഭുതത്തോടെ അവരെ രണ്ടുപേരെയും നോക്കുന്നു. അവർ പരസ്പരം ചോദിക്കുന്നു, ഈശോ ഇപ്പോൾ ധരിച്ചിരിക്കുന്ന ചെമന്ന അങ്കിയെക്കുറിച്ചാണോ അവൻ പറയുന്നത്? അതോ നാഴിക വരുമ്പോൾ അവൻ ധരിക്കാനിരിക്കുന്ന പ്രത്യേക രാജകീയ കരിഞ്ചെമപ്പിനെക്കുറിച്ചാണോ പറയുന്നത്? ഈശോ ശ്രദ്ധിക്കുന്നില്ല. അവർ പറയുന്നതൊന്നും കേൾക്കുന്നതായി തോന്നിക്കുന്നില്ല. പത്രോസ് സൈമണെ ഒരു വശത്തേക്ക് വിളിച്ച് ചോദിക്കുന്നു, നീ പഠനമുള്ളവനും എളിമയുള്ളവനും ആയതുകൊണ്ട് അജ്ഞനായ എനിക്കുവേണ്ടി നിന്റെ വാക്കുകൾ വിശദീകരിച്ചു തരിക. കൊള്ളാം സഹോദരാ, അവൻ്റെ പേര് രക്ഷകൻ എന്നാണ്. സ്വർഗത്തിൻ്റെയും ഭൂമിയുടെയും മനുഷ്യൻ്റെയും ദൈവത്തിൻ്റെയും ഇടയ്ക്കുള്ള സമാധാനത്തിൻ്റെയും സന്തോഷത്തിൻ്റെയും വിരുന്നിലെ കാസാകൾ അവൻ നിറയ്ക്കും. അവൻ്റെ സ്വന്തം വീഞ്ഞുകൊണ്ട് നിറയ്ക്കും. അത് നമ്മോട് അവനുള്ള സ്നേഹനിമിത്തം സഹിക്കേണ്ടി വരുന്ന വേദനകളുടെ വീഞ്ഞായിരിക്കും. അതിൽ അവൻ സന്നിഹിതനായിരിക്കും. പ്രകാശമാകുന്ന അവനെ അന്ധകാരത്തിൻ്റെ ശക്തികൾ താൽക്കാലികമായി കെടുത്തിയാലും അവൻ ആ വിരുന്നിൽ സന്നിഹിതനായിരിക്കും. ഓ, നമ്മൾക്ക് അവനെ വളരെയധികം സ്നേഹിക്കണം. കാരണം അനേകർ അവനെ സ്നേഹിക്കാൻ വിസമ്മതിക്കും. എല്ലാവരും അവനെ കൈവിടുന്ന സമയത്ത് ദാവീദിൻ്റെ ഈ വിലപനം നമ്മെ സംബന്ധിച്ച് അന്വർത്ഥമാകാതിരിക്കാൻ നമ്മൾ വേണ്ടത് ചെയ്യണം. നായ്ക്കൾ എന്നെ ചുറ്റിവളഞ്ഞു. നമ്മൾ അവയുടെ ഇടയിലുണ്ടാകാതിരിക്കട്ടെ. നീ അങ്ങനെയാണോ വിചാരിക്കുന്നത്? നമ്മൾ അവനെ സംരക്ഷിക്കും. അവനോടൊപ്പം മരിക്കേണ്ടി വന്നാലും അവനെ നമ്മൾ സംരക്ഷിക്കും. നമ്മൾ അവനെ സംരക്ഷിക്കും. നമ്മൾ മനുഷ്യരാണ് പത്രോസേ. അവൻ്റെ അസ്ഥികൾ വേർപെടുത്തുന്നതിന് മുമ്പ് നമ്മുടെ ഹൃദയം ഉരുകിപ്പോകും. ആകാശത്തിലെ മഞ്ഞുകട്ട പോലെ തണുത്ത ജലത്തെ മിന്നൽ ഉരുക്കി മഴയാക്കുന്നു. നിലത്ത് വീണ് കഴിയുമ്പോൾ കാറ്റതിനെ വീണ്ടും കട്ടിയാക്കുന്നു. നമ്മൾ അതുപോലെയാണ്. നമ്മുടെ ഇപ്പോഴത്തെ ധൈര്യം, അവൻ്റെ ശിഷ്യരായിട്ടുള്ള ധൈര്യം, അവൻ്റെ സ്നേഹവും സാന്നിധ്യവും മാനുഷികവുമായ ഒരു തൻ്റേടം നമ്മിൽ ഉറപ്പിക്കുന്നതുകൊണ്ടാണ്. ഇത് സാത്താൻ്റെയും സാത്താന്മാരുടെയും മിന്നലടിക്കുമ്പോൾ ഉരുകിപ്പോകും. അപ്പോൾ പിന്നെ നമുക്കെന്തുണ്ടാകും? ഈ ദുഷിച്ച പരീക്ഷണം കഴിയുമ്പോൾ വിശ്വാസവും സ്നേഹവും നമ്മെ ഒന്നാക്കി ഉറപ്പിക്കും. അപ്പോൾ മുറിവുകളേൽക്കാത്ത പളുങ്കുപോലെ നമ്മളായിത്തീരും. അവൻ നമ്മോട് കൂടെ ഉള്ളപ്പോൾ നമ്മൾ അവനെ വളരെയധികം സ്നേഹിക്കുകയാണെങ്കിൽ ഇതെല്ലാം നമ്മൾ ഗ്രഹിക്കുകയും നമ്മൾ വിജയിക്കുകയും ചെയ്യും. പിന്നെ അവൻ്റെ ശത്രുക്കളാകയില്ല, അവനെ ഒറ്റിക്കൊടുക്കുകയില്ല എന്ന്.
നീ പഠനമുള്ള ഒരു മനുഷ്യനാണ് സൈമൺ. ഞാൻ അക്ഷരാഭ്യാസമില്ലാത്തവൻ. അവനോട് അനേകം ചോദ്യങ്ങൾ ചോദിക്കുവാൻ എനിക്ക് ലജ്ജയും തോന്നുന്നു. കണ്ണീരിന് വളരെ കാരണങ്ങൾ ഉണ്ടെന്ന് കേൾക്കുമ്പോൾ എനിക്ക് വലിയ സഹനവുമാണ്. അവൻ്റെ മുഖത്തേക്ക് നോക്കൂ. രഹസ്യ കണ്ണീരുകൊണ്ട് അവ കഴുകിയതുപോലെയുണ്ട്. അവൻ്റെ കണ്ണുകൾ നോക്കൂ. അവ ആകാശത്തേക്ക് നോക്കുന്നില്ല, ഭൂമിയിലേക്കും നോക്കുന്നില്ല. നമുക്കറിഞ്ഞുകൂടാത്ത ഒരു ലോകത്തേക്കാണ് അത് തുറന്നിരിക്കുന്നത്. ഇപ്പോൾ എത്ര ക്ഷീണിച്ചും കുനിഞ്ഞുമാണ് അവൻ നടക്കുന്നത്. അവൻ്റെ ആകുലതകൾ നിമിത്തം പ്രായം കൂടിയതുപോലെ തോന്നുന്നു. ഓ, അവനെ അങ്ങനെ കാണാൻ ഞാൻ ആഗ്രഹിക്കുന്നില്ല. ഗുരുവേ, പുഞ്ചിരി തൂകൂ. ഗുരുവേ, അങ്ങേക്കുറങ്ങുവാനും മറ്റു ലോകങ്ങളെക്കുറിച്ച് സ്വപ്നം കാണുവാനുമായി എൻ്റെ നെഞ്ച് തലയണയായി ഞാൻ തരാം. നീ ഒരു മകനെപ്പോലെ എനിക്ക് പ്രിയപ്പെട്ടവനാണ്. ഓ, മകനെന്ന് പറഞ്ഞത് എന്നോട് ക്ഷമിക്കണമേ. അങ്ങനെ ഞാൻ പറഞ്ഞു പോയത് ഈശോയെ അങ്ങയെ ഞാൻ സ്നേഹിക്കുന്നതുകൊണ്ടാണ്. ഞാൻ പുത്രനാണ്. ആ പേര് എൻ്റെ പേരാണ്. എന്നാൽ എനിക്കിപ്പോൾ ദുഃഖമൊന്നുമില്ല. നോക്കൂ, ഞാൻ പുഞ്ചിരി തൂകുന്നു. കാരണം നിങ്ങൾക്കെന്നോട് സ്നേഹമാണ്. അതാ അവിടെ ജെറീക്കോ. അസ്തമയ സൂര്യൻ ആകെ ചെമന്നിരിക്കുന്നു. നിങ്ങളിൽ രണ്ടുപേര് പോയി താമസിക്കാൻ സ്ഥലം അന്വേഷിക്കണം. മറ്റുള്ളവരും ഞാനും കൂടെ സിനഗോഗിൻ്റെ അടുത്ത് നിങ്ങളെ കാത്തു നിൽക്കും. പോകൂ. ജോണും യൂദാസ് തദേവൂസും കൂടെ താമസിക്കാൻ പറ്റുന്ന വീടന്വേഷിച്ചു പോകുന്നു. ദർശനം അവസാനിക്കുന്നു.